വളരെ വേദനിപ്പിക്കുന്ന ഓരോ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രധാനമായിട്ടും ലാൻഡ് സ്ലൈഡ്. അപ്പം എർത്ത് ഒബ്സർവേറ്ററി നാസ ഗവൺമെൻറ്റിൻ്റെ നാസയുടെ വെബ്സൈറ്റിൽ നിന്നാണ് ഇപ്പം ഞാൻ ഇത് സംസാരിക്കുന്നത്. ഓക്കെ, ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കാണിച്ചിരിക്കുന്നത് ലാൻഡ് സ്ലൈഡിന് സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഇവർ ഈ ഒരു പിന്നെ ഈ ഒരു മാപ്പിൽ അവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ചെറുതായിട്ട് സാധ്യതയുള്ളത് വയലറ്റിലും പിന്നെ ഒരു പെർപ്പിൾ കളർ കളറ്, ഓറഞ്ച്, അതേപോലെ തന്നെ റെഡ്, ഈ കളറിലൊക്കെ മോഡറേറ്റ് ലാൻഡ് സ്ലൈഡിന് സാധ്യതയുള്ള സ്ഥലങ്ങളും യെല്ലോയിൽ കാണിച്ചിരിക്കുന്നത് സിവിയറായിട്ട് ലാൻഡ് സ്ലൈഡ് സംഭവിക്കാവുന്ന ഏരിയാസുമാണ്. നാസയുടെ ലാൻഡ് സ്ലൈഡ് മാപ്പ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയിലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെ കളറാണ് കാണാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. നോക്കി നോക്കൂ, നമ്മുടെ ലാൻഡ് സ്ലൈഡ് നടന്ന ഭാഗങ്ങളൊക്കെ സിവിയറായിട്ട് ലാൻഡ് സ്ലൈഡ് സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. യെല്ലോ കളറിലാണ് ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ലാൻഡ് സ്ലൈഡ് വഴി ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടോ? ഈ സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന കൺസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ്, അതേപോലെ എത്രമാത്രം പോപ്പുലേഷൻ അവിടെ ഉൾക്കൊള്ളാനായിട്ട് പറ്റും, ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ഒരു ഇതിലുള്ള രക്ഷപ്പെടാൻ, ഇങ്ങനൊരു അവസ്ഥയുണ്ടായാൽ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യേണ്ടത്, ഈ സ്ഥലങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ച് അവിടെ താമസിക്കുന്ന ജനങ്ങളെ ബോധവാന്മാരാക്കിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, അവിടെയുള്ള പല വീടുകളും നമ്മൾ കണ്ടത് ഒരു ലാൻഡ് സ്ലൈഡ് ഏരിയയിൽ ഉണ്ടാവുന്ന വീടുകൾ പോലെയല്ല, പകരം കോൺക്രീറ്റ് സൗധങ്ങളാണ് നമ്മൾ അവിടെ അധികവും കണ്ടത്. രണ്ട് നിലയിലൊക്കെയുള്ള വലിയ വീടുകൾ. ഇതൊക്കെ എത്രമാത്രം ആ ഒരു ഭാഗത്തിന് കൂടുതൽ ഭാരമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. സംസ്ഥാനത്ത് ഒരു ദുരന്ത നിവാരണ സേനയുണ്ടോ? ഉണ്ടെന്നാണ് ഇപ്പോൾ ഒരു വാർത്തയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിരിക്കുന്നത്. ഇവരെവിടെയാണെന്നോ എന്താണ് ഇവരുടെ ജോലിയെന്നോ ഒരു മലയാളിയും അറിയുന്നില്ല എന്നതാണ് സത്യം. ഈ ദുരന്ത നിവാരണ സേനയ്ക്കൊരു പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ടെന്ന് കൂടി ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നു. ആ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഈ ഒരു ദുരന്തത്തിന് കാരണമെന്ന് പറയാതെ വയ്യ. കാരണം ആ വ്യക്തിയാണല്ലോ ഇങ്ങനൊരു ദുരന്തം വരുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ആ അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് നൽകേണ്ടിയിരുന്നത്. പക്ഷേ ആരാണ് ആ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാം. എന്തായാലും ഇങ്ങേര് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങേരാണെങ്കിലും പെണ്ണാണേലും ആണാണെങ്കിലും കൃത്യമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശാസ്ത്രജ്ഞന്മാരും വിവരമുള്ളവരും ഒന്നും ആ ഒരു ദുരന്തം നടന്ന സ്ഥലത്തേക്ക് പോവരുത്, മാത്രമല്ല പോയാൽ തന്നെ മാധ്യമങ്ങളോട് അഭിപ്രായം പറയരുതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയുന്നവരെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്നറിയോ? ഇവർക്കെതിരെയാണ് പ്രതികരിക്കേണ്ടത്. കാരണം ഒരു ദുരന്തം നടന്ന് ഇത്രയും ജനങ്ങൾ കഷ്ടപ്പെട്ടിട്ടും വീണ്ടും അതിന് കഷ്ടത്തിന് കാരണം എന്താണെന്ന് ബുദ്ധിയുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ അത് സംസാരിക്കരുത് എന്ന് പറയുന്ന ഇതുപോലെയുള്ള ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരെയാണ് ആദ്യം മാറ്റേണ്ടത്. NASA അമേരിക്കയിൽ നിന്ന് അവരുടെ സാറ്റലൈറ്റ്സ് വഴി ഇട്ടിരിക്കുന്ന വിവരങ്ങൾ അതൊന്ന് ഡീകോഡ് ചെയ്തെടുത്ത് അതൊന്ന് നോക്കി സാധാരണ മനുഷ്യരെ നമ്മൾക്ക് വരെ കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലാണ് NASA കാര്യങ്ങൾ ഇട്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അപഗ്രഥിച്ച് അവിടെയുള്ള ജനങ്ങൾക്ക് ഈ ദുരന്തത്തെക്കുറിച്ചുള്ള ഒരു മുൻകൂർ ധാരണയും ആ ഏരിയാസിൽ ജീവിക്കുന്നവർ ഏതെല്ലാം രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നും ഏതൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തതെന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലാത്ത എന്ത് ദുരന്തസേന ഏത് നാട്ടിലുണ്ടായിട്ട് എന്ത് പ്രയോജനമാണ്? ഇവരെ പോലെ ഉള്ളവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ എതിരെയാണ് നമ്മൾ സമരം ചെയ്യേണ്ടത്. നമ്മൾ ഇതിനൊക്കെ എതിരെയാണ് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത്. ഇവർക്കെതിരെ പ്രതികരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതൊന്നും സംഭവിക്കാതെ ഇതേപോലെ ഒരു ജോലിയും കൂലിയും എടുക്കാതെ ഇരിക്കുന്ന ഇവരെയാണ് ആദ്യം നമ്മൾ, ഇവർക്കെതിരെയാണ് ആദ്യം പ്രവർത്തിക്കേണ്ടത്. കാരണം ഒരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് NASA ഈ ലാൻഡ് സ്ലൈഡ് പ്രോണായിട്ടുള്ള ഏരിയാസിനെ മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മാപ്പ് നോക്കിയിട്ട് പോലും അവിടെയുള്ള ആൾക്കാർക്ക് ഒരു വാണിംഗ് കൊടുക്കാൻ ഇവർക്ക് പറ്റുന്നില്ലെങ്കിൽ ഏ എന്താ ചെയ്യുക? കാരണം അവിടെ പല വീടുകളും കണ്ട് രണ്ട് നില വീടുകളാണ്. ഇത്രയുമൊക്കെ ഭാരം താങ്ങാൻ ശക്തിയുള്ള ഒരു പ്രദേശമാണോ അത്? അല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുപോലും പറഞ്ഞ് ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് പാവം ജനങ്ങളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കൃത്യമായിട്ട് നിയമനിർവഹണം നടത്തേണ്ടത് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ വീഴ്ച തന്നെയാണ് ഇത്രയും ഇത്രയും ദുഃഖകരമായ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ടാവാൻ കാരണമായി തീർന്നത്. ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാവാം, പക്ഷേ അത് ജനങ്ങളെ ഇല്ലാതാക്കുമ്പോഴാണ് അത് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. ലാൻഡ് സ്ലൈഡ് സാധാരണ എല്ലായിടത്തും മഴ പെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് ജനജീവിതത്തെ ബാധിക്കുമ്പോഴാണ് അതൊരു ദുരന്തമായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്താ പറയുക, ഉദ്യോഗസ്ഥർ അവർ പണി ചെയ്യാതിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാവാണ്ടിരിക്കണമെങ്കിൽ ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റൂ.